നമസ്കാരം, Lal's Kitchen and Vlogs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്വന്തം നാട് വിട്ട് വിദേശ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിട്ടുള്ളവർക്ക് കൂടി ഉള്ളതാണ്. വിദേശ രാജ്യങ്ങളിലെത്തിയതിനു ശേഷം അവിടെ നമ്മളാൽ കഴിയുന്ന എല്ലാ ആഡംബര സംവിധാനങ്ങളോടും കൂടി, വേണ്ടി വന്നാൽ മറ്റുള്ളവർക്ക് കൂടി അസൂയ ഉണ്ടാക്കുന്ന രീതിയിൽ താമസിക്കുന്നവർക്ക് കൂടിയാണ്. ഒരു ഇരുപത് വർഷം മുമ്പ് അയർലൻഡിലെത്തിയിട്ടുള്ള ഇന്ത്യൻസിന് കിട്ടിയ ഒരു സ്വീകരണമല്ല കോവിഡിന് ശേഷം എത്തിയവർക്ക് കിട്ടുന്നത്. അതിൻ്റെ ഒരു വലിയ കാരണം കൂട്ടത്തോടെ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഈ ദേശങ്ങളിലേക്കുള്ള കുടിയേറ്റമാണ്. പണ്ടൊക്കെ അയർലൻഡ് പോലെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് ഒരാളെ എടുക്കണമെങ്കിൽ ആ ജോലി ചെയ്യാൻ അയർലൻഡിലോ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ തക്കതായ ആളുകൾ ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയും അവിടെ നിന്ന് അവർക്ക് ആവശ്യമുള്ള സ്കിൽഡ് വർക്കേഴ്സിനെ റിക്രൂട്ട് ചെയ്യുകയും കൊണ്ടുവരികയും ചെയ്തു. ഇതിൽ ഉൾപ്പെടുന്നതാണ് നമ്മുടെ നഴ്സുമാർ അധികവും. മറ്റ് I T പ്രൊഫഷനിലുള്ള പലരും ഇതോടൊപ്പം തന്നെ ചേരുന്നു. കോവിഡ് കഴിഞ്ഞതോടെ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് പേർ അവരുടെ സ്വന്തം രാജ്യങ്ങളിലേക്ക് പോവുകയും മറ്റു പലരും ഈ ഭൂമിയിൽ നിന്ന് തന്നെ മാറ്റപ്പെടുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരുപാട് ലേബർ ഷോർട്ടേജ് ഇവിടെ ഉണ്ടാവുകയും തന്മൂലം അവരുടെ റിക്രൂട്ട്മെൻറ്റ് മറ്റ് രാജ്യങ്ങളിലേക്ക് തിരിയുകയും ചെയ്തത്. അക്കൂട്ടത്തിൽ നമ്മുടെ ഹെൽത്ത് കെയർ വർക്കേഴ്സ് കെയർമാരായും അതുപോലെ ഹോസ്പിറ്റാലിറ്റി മേഖലകളിലേക്കും ഷെഫുമാരായും കൂട്ടത്തോടെ അയർലൻഡിലേക്ക് എത്തുക പതിവായി. ഇതിൽ ഇന്ത്യൻസ് മാത്രമല്ല, മറ്റൊരുപാട് രാജ്യക്കാരും ഉൾപ്പെടുന്നു. ഇന്ത്യക്കാർ കൂട്ടമായി എത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ അവരുടേതായ തനിമയാർന്ന നാടൻ രീതിയിൽ പരസ്യമായി തന്നെ പെരുമാറാൻ തുടങ്ങുകയും അത് പബ്ലിക് പ്ലേസിലും അവരുടെ ജോലി സ്ഥലങ്ങളിലുമൊക്കെ അവർ അവരുടെ തനിക്കുണം കാണിക്കാൻ തുടങ്ങി എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്നാൽ അവിടം കൊണ്ടും തീർന്നില്ല. ഈ കാലഘട്ടങ്ങളിൽ അഭയാർത്ഥികളുടെ ഒരു കുത്തൊഴുക്ക്, കൃത്യമായി പറഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം മുതൽ ആ കെയർ ഓഫിൽ ആ രാജ്യത്തു നിന്നും മറ്റനേകം രാജ്യങ്ങളിൽ നിന്നും, അത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാകട്ടെ അതുപോലെ തന്നെ മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നാകട്ടെ, ഒരുപാട് പേരാണ് ഈ രാജ്യങ്ങളിലേക്ക് നിയമപരമായിട്ടല്ലാതെ തന്നെ കടന്നുകൂടിയിരിക്കുന്നത്. മാത്രമല്ല, അവരെയൊക്കെ സംരക്ഷിക്കാൻ ഒരുപാട് സംവിധാനങ്ങളും ഉണ്ട്. എന്തിനാണ് കൂടുതൽ പറയുന്നത്? ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടി താമസിക്കാനുള്ള അക്കോമഡേഷൻ, ഡെയിലി ചിലവിനുള്ള പൈസ, ഫുഡ്, അങ്ങനെ എല്ലാം തന്നെ ഫ്രീ ആയി കിട്ടുന്ന ഒരു രീതിയിൽ അവരും ഈ രാജ്യത്ത് എത്തിപ്പെട്ടു. അവരും അവരുടേതായ തനിക്കുണം പതുക്കെ പതുക്കെ കാണിക്കുവാൻ തുടങ്ങി. മൊത്തത്തിൽ കുടിയേറ്റക്കാരെ കൊണ്ട് ഈ രാജ്യം പൊറുതിമുട്ടി. അവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ആരംഭിക്കുന്നത്. ഇത് വലിയ വലിയ പട്ടണങ്ങളിൽ മാത്രമല്ല, ചെറിയ ചെറിയ വില്ലേജുകളിലും ഇങ്ങനെയുള്ളവർ ധാരാളമായി താമസിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ സെൻസസിൽ ഏകദേശം അഞ്ച് മില്യൺ ആളുകളാണ് അയർലൻഡിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ വലിയൊരു ശതമാനം കുടിയേറ്റക്കാരാണ് എന്ന വസ്തുത ഈ നാട്ടിലെ സ്വദേശവാദികളായ ഒരു കൂട്ടം ആളുകളെ വല്ലാതെ ചൊടിപ്പിക്കുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമ്മൾ അറിയുന്ന വാർത്തകളും വിശേഷങ്ങളും വീഡിയോകളായി അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതും ആയിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഇനി അങ്ങോട്ട് വരുന്നത് ഉത്സവകാലങ്ങളാണ്.
ഇപ്പോൾ ഹാലോവിൻ സീസണാണ്. ഇനി അത് കഴിയുമ്പോൾ ക്രിസ്മസ് ആകും. പൊതുവെ അയർലൻഡിൽ ഇരുട്ട് കൂടുതലുള്ള സമയവുമാണ്. നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അയർലൻഡിൽ നടന്ന പല ഇൻസിഡൻറ്റുകളും കുടിയേറ്റക്കാർക്കെതിരെ ഇവിടുത്തെ പൊതുജനങ്ങൾ തിരിയുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പെൺകുട്ടിക്ക് നേരെ ഉണ്ടായ ആക്രമണം, അതുപോലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സംഭവം, ഇവിടെയൊക്കെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ വിദേശീയരും കുടിയേറ്റക്കാരുമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നിയ മറ്റൊരു സംഗതി ഇപ്പോഴത്തെ ഇവിടുത്തെ ഭവന വാങ്ങലുമായി ബന്ധപ്പെട്ട ക്രൈസിസാണ്. സ്വദേശികളായ ആളുകൾക്ക് ഇവിടെ ഇപ്പോൾ ഒരു വീട് വാങ്ങാനുള്ള ബുദ്ധിമുട്ട് അവർ പല രീതിയിൽ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അവർ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത് വിദേശികളായിട്ടുള്ള ആളുകൾ ഇവിടെ ജോലിക്കായിട്ടൊക്കെ എത്തിയവർ ഇവിടെ വന്ന് വീടുകൾ വാങ്ങുന്നു, അതുകൊണ്ട് തന്നെ വീടുകൾക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാകുന്നു, വില കൂടുന്നു, പ്രോപ്പർട്ടി മാർക്കറ്റിൽ വലിയ കോമ്പറ്റീഷൻ ഉണ്ടാകുന്നു, അതുകൊണ്ട് ഇവിടെയുള്ളവർക്ക് വീടുകൾ വാങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ വീടുകളുടെ വാടക കൂടുന്നതും ഇതുപോലെയുള്ളവരുടെ കടന്നുകയറ്റമാണ് എന്നും ഇവിടെയുള്ളവർ ചിന്തിക്കുന്നു. ഇതൊക്കെ കുടിയേറ്റക്കാർക്കെതിരെ തിരിയുവാൻ അവരെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് ഇവിടെയുള്ള നമ്മളെപ്പോലെയുള്ളവർ കുറച്ച് ഒതുങ്ങി ജീവിക്കുന്നത് നല്ലതായിരിക്കും. ഡ്രൈവ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ മുതൽ പബ്ലിക് പ്ലേസിൽ നിന്നുകൊണ്ടുള്ള റീൽസ് എടുക്കൽ വരെ നമ്മൾ സൂക്ഷിക്കണം. ഇവരെ സംബന്ധിച്ച് നമ്മളെപ്പോലെയുള്ള ഒരാളെ കാണുമ്പോൾ നമ്മൾ ഇല്ലീഗലായി ഇവിടെ അഭയാർത്ഥിയായി എത്തിയവർ ആണ് എന്ന് അവർ ചിന്തിക്കും. പൊതുവെ കാം ആൻഡ് ക്വയറ്റായി ജീവിക്കുന്ന ഇവർക്ക് നമ്മുടെ അലപ്പും ബഹളവുമൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. നമ്മൾ എത്ര ചുമന്ന പാസ്പോർട്ട് പിടിച്ച് നടന്നാലും കാക്ക കുളിച്ചാൽ കൊക്കാവില്ല എന്നത് മറക്കരുത്. ഫാം ഹൗസ് പോലെയുള്ള വലിയ വീടുകളൊക്കെ മേടിച്ച് അവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിക്കുമ്പോൾ സ്വദേശികളായിട്ടുള്ള നമ്മളോടൊപ്പം ജോലി ചെയ്യുന്നവരും ഒക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളൊക്കെ ഒരേപോലെ ജോലി ചെയ്യുന്നവരും ഒരേ സാലറി മേടിക്കുന്നവരുമാണ്, പക്ഷേ ഞങ്ങളെക്കൊണ്ട് പറ്റാത്തത് അവർ ചെയ്യുന്നു. നിങ്ങൾക്ക് ഇതിനുവേണ്ടി ഇത്രയും പണം എവിടുന്നാണ്? ഈ ചോദ്യം ഞാനും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. കേരളത്തിൽ വരുന്ന ബംഗാളികളെ എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അതുപോലെ തന്നെയാണ് നമ്മളെ ഇവരും കാണുന്നത്. കാണുമ്പോൾ വെളുക്കെ ചിരിച്ച് വർത്തമാനം പറയും, എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് നമ്മളോട് വെറുപ്പൊക്കെ ഉണ്ടാകും. ഏകദേശം ഇരുപത് വർഷത്തെ ഈ രാജ്യവുമായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് കുറച്ചൊന്ന് ഒതുങ്ങി ജീവിച്ചാൽ കുറച്ചു കാലം കൂടി ഇങ്ങനെയൊക്കെ പോകാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.